എനിക്ക് 6 മാസം പ്രായമുള്ളപ്പോഴാണ് അച്ഛൻ ആദ്യമായി ഗൾഫിലേക്ക് പോയത്. 2-3 വർഷത്തിലൊരിക്കൽ ലീവിൽ വരുന്ന അച്ഛനോട് എനിക്കത്ര വലിയ അടുപ്പം തോന്നാറില്ലായിരുന്നു. അമ്മയായിരുന്നു എനിക്കെല്ലാം. ഞാനും അമ്മയും മാത്രമുള്ള എൻ്റെ കുഞ്ഞു ലോകത്തേക്ക് ഇടയ്ക്കൊരു അതിഥിയെപ്പോലെ കടന്നു വരാറുള്ള അച്ഛനോട് എന്തോ എനിക്കൊരു അകൽച്ചയായിരുന്നു. പുത്തൻ ഉടുപ്പുകളും കളിപ്പാട്ടങ്ങളുമെല്ലാം ആഹ്ലാദം പകരുമ്പോഴും അച്ഛൻ ലീവിന് വരുമ്പോഴെല്ലാം അടുത്ത മുറിയിൽ ഒറ്റയ്ക്കുറങ്ങാൻ വിധിക്കപ്പെട്ടിരുന്നത് ബാല്യകാലത്തിൽ അച്ഛനോടുള്ള എൻ്റെ സ്നേഹക്കുറവിന് മറ്റൊരു കാരണമായിരുന്നു. ഞാൻ വളരുന്നതോടൊപ്പം അച്ഛനോടുള്ള അകാരണമായ അകൽച്ചയും എൻ്റെ മനസ്സിൽ വളരുകയായിരുന്നു. എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞ ഉടൻ അച്ഛൻ എനിക്കൊരു വിസ ശരിയാക്കി തന്നു. dubai യിലെ ഒരു വലിയ കമ്പനിയിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി. നാടും വീടും വിട്ട് അമ്മയെ പിരിഞ്ഞു നിൽക്കുക എന്നത് ഹൃദയഭേദകമായിരുന്നെങ്കിലും അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. dubai എയർപോർട്ടിൽ അച്ഛൻ കൂട്ടുകാരൻ മുഹമ്മദ് കായ്ക്കൊപ്പം കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ട ഉടനെ അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞത് ഞാൻ കണ്ടു. അതെന്തിനാണെന്ന് അന്നെനിക്ക് മനസ്സിലായില്ല. അച്ഛൻ കൂട്ടുകാരൻ മുഹമ്മദ് കായെ പരിചയപ്പെടുത്തി. നാട്ടിലെ വിശേഷങ്ങൾ ചോദിച്ചു. ഞാൻ എല്ലാറ്റിനും ഹ്രസ്വമായ മറുപടികൾ മാത്രം നൽകി. ഞാൻ ജോലി ചെയ്യാൻ പോകുന്ന കമ്പനിയുടെ താമസ സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവിട്ടിട്ട് അച്ഛനും കൂട്ടുകാരനും തിരിച്ചുപോയി. മുഹമ്മദ് ഖാ താമസിക്കുന്നത് എൻ്റെ ജോലി സ്ഥലത്തിനടുത്തായിരുന്നു. എന്താവശ്യമുണ്ടെങ്കിലും ഇക്കാനെ വിളിച്ചു പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞ് അച്ഛൻ ഇക്കായുടെ നമ്പർ തന്നു. AC മുറിയിലിരുന്നുള്ള ജോലി, അത്യാധുനിക സൗകര്യങ്ങളുള്ള താമസം എല്ലാം ഉണ്ടായിട്ടും നാട് വിട്ടതിൻ്റെ സങ്കടം എന്നെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. ഒരു രാത്രി പോലും അമ്മയെ പിരിഞ്ഞിരുന്നിട്ടില്ലാത്ത എന്നോട് അച്ഛൻ ചെയ്തത് വല്ലാത്ത ക്രൂരതയായിപ്പോയി എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ഇതുപോലുള്ള സുഖപ്രദമായ ജീവിതത്തിൽ മതിമറന്നിട്ടാവണം അച്ഛൻ 2-3 വർഷത്തിലൊരിക്കൽ മാത്രം ഞങ്ങളെ കാണാൻ നാട്ടിൽ വരാറുണ്ടായിരുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇവിടെ കൊണ്ടുവിട്ടു പോയിട്ട് ഒരാഴ്ചയായി, ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ചിന്തകളിൽ അച്ഛനോടുള്ള അമർഷം കൂടിക്കൂടി വന്നു. അമ്മയെ കാണാതെ എനിക്കിനി ജീവിക്കുവാൻ വയ്യ. സങ്കടം സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ മമ്മദ്ക്കായെ വിളിച്ചു. ഇക്ക, എനിക്കിനി ഒരു ദിവസം പോലും ഇവിടെ നിൽക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് നാട്ടിൽ പോയേ പറ്റൂ. ഇക്ക അച്ഛനോട് എനിക്ക് വേണ്ടി സംസാരിക്കണം. മോൻ എന്താ ഈ പറയുന്നത്? മോൻ്റെ അച്ഛൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയാമോ ഇത്രയും നല്ലൊരു ജോലി തരപ്പെടുത്തിയത്? മോൻ ക്ഷമിക്കൂ. ആദ്യമൊക്കെ ഇത്തരം ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാകും. എല്ലാം ശരിയാകും. ഇല്ല ഇക്ക, എനിക്ക് പോയേ പറ്റൂ. ഇക്ക എനിക്ക് വേണ്ടി അച്ഛനോട് സംസാരിച്ചില്ലെങ്കിൽ ഞാൻ അച്ഛനോട് പറയാതെ ജോലി രാജിവെക്കും, തീർച്ച.
ശരി മോൻ, 2 ദിവസം കൂടി സമാധാനിക്കൂ. വെള്ളിയാഴ്ച നമുക്ക് അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കാം. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് ഞങ്ങൾ പുറപ്പെട്ടു. 2 മണിക്കൂറോളം സഞ്ചരിച്ച് പട്ടണത്തിൽ നിന്നും ഒരുപാട് അകലെയായി ഒരു labour camp ഇൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. labour camp ഇലെ നിരയായി പണിത മുറികളിലൊന്നിലേക്ക് മമ്മദ്ക്ക എന്നെ കൂട്ടിക്കൊണ്ടുപോയി. നിരത്തിയിട്ടിരിക്കുന്ന കട്ടിലുകൾക്കിടയിൽ ഒരാൾക്ക് കഷ്ടിച്ചു മാത്രം നടക്കാനുള്ള ഇടമുണ്ട്. കട്ടിലുകൾക്ക് മുകളിലെ അഴകളിൽ മുഷിഞ്ഞതുമല്ലാത്തതുമായ തുണികൾ കൊണ്ട് തോരണം തൂക്കിയിട്ടിരിക്കുന്നു. അച്ഛൻ വർക്ക് സൈറ്റിലാണെന്നും വരാറായെന്നും അച്ഛൻ്റെ ഒപ്പം താമസിക്കുന്ന ഒരാളായ ബംഗാളി പറഞ്ഞറിഞ്ഞു. വെള്ളിയാഴ്ചകളിൽ പോലും അച്ഛൻ ലീവ് എടുക്കാറില്ലത്രേ. അതിന് എക്സ്ട്രാ സാലറി കിട്ടും. അത് അച്ഛൻ്റെ കട്ടിലാണ്, മോൻ അവിടെ പോയി ഇരുന്നോളൂ, മൂലയിലുള്ള കട്ടിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മമ്മദ്ക്ക പറഞ്ഞു. 3 അടി വീതിയുള്ള ഒരു കട്ടിൽ, തലഭാഗത്ത് അല്പം മുകളിലായി ഭിത്തിയിലൊരു ചെറിയ കബോർഡ് പിടിപ്പിച്ചിരിക്കുന്നു. ആ കബോർഡിന് മുകളിൽ ഞാനും അമ്മയും കൂടിയുള്ള ഒരു ഫ്രെയിം ചെയ്ത ഫോട്ടോ, ടൈഗർ ബാം, പിന്നെ കുറച്ച് മരുന്നുകളുടെ കവറുകളും അലസമായിട്ടിരിക്കുന്നു. കഴിഞ്ഞ 25 വർഷമായി എൻ്റെ അച്ഛൻ ജീവിച്ച ലോകം ഞാൻ നോക്കിക്കാണുകയായിരുന്നു. അമ്പരപ്പും സങ്കടവും മാറും മുൻപേ മുറിയുടെ വാതിൽക്കൽ അച്ഛൻ്റെ പതറിയ ശബ്ദം. നിങ്ങളൊരു മുന്നറിയിപ്പും കൂടാതെ എന്തു പറ്റി മോനെ, എന്തെങ്കിലും അത്യാവശ്യം? ഞാൻ അച്ഛനെ നോക്കി. തലയിലൊരു തൂവാല കെട്ടിയിരിക്കുന്നു. മുഷിഞ്ഞൊരു ജുബ്ബ പോലുള്ള വസ്ത്രമാണ് വേഷം. മരുഭൂമിയിലെ പൊടിമണലിൽ മുങ്ങി നിൽക്കുന്ന ഒരു രൂപം. കൺപീലികളിൽ പോലും വെളുത്ത മണൽത്തരികൾ തങ്ങി നിൽക്കുന്നത് കാണാം. വെളുത്ത മുണ്ടും ഷർട്ടുമിട്ട് പെർഫ്യൂം പൂശി ചുണ്ടിൽ വില കൂടിയ സിഗരറ്റുമായി നിൽക്കുന്ന അച്ഛനെ മാത്രം കണ്ടു ശീലിച്ച എനിക്ക് ഈ കാഴ്ച കണ്ടു നിൽക്കാനായില്ല. ഞാൻ ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മേല് മുഴുവൻ വിയർപ്പും പൊടിയുമാണടാ എന്നും പറഞ്ഞ് അച്ഛൻ എന്നെ ഒന്നുകൂടി മുറുക്കെ കെട്ടിപ്പിടിച്ചു. 25 വർഷങ്ങളായി കൈമാറാൻ മറന്നുപോയ സ്നേഹം ഒരു പേമാരിയായി എന്നിലേക്ക് പെയ്തിറങ്ങി. അച്ഛൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഒരു സുലൈമാനിയും കുടിച്ച് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ മമ്മദ് ഖാ ചോദിച്ചു, മോനെ ഇനി പറ, നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്യണോ? വേണമിക്ക, പക്ഷേ എനിക്കല്ല, എൻ്റെ അച്ഛന് വേണ്ടി. കുടുംബത്തിനായി ഈ മരുഭൂമിയിൽ ജീവിതം ഹോമിച്ച എൻ്റെ അച്ഛൻ ഇനി വിശ്രമിക്കട്ടെ, നമ്മുടെ സ്വന്തം നാട്ടിൽ സന്തോഷത്തോടെ. വീട്ടുകാരുടെ സന്തോഷം കാത്തുസൂക്ഷിക്കുവാനായി സ്വന്തം കഷ്ടപ്പാടുകൾ മറച്ചുവെക്കുന്ന കുബൂസും പച്ചത്തൈരും കഴിച്ചിട്ട് ഞങ്ങളുടെ ഓണസദ്യ ഗംഭീരമായിരുന്നുവെന്ന് വീട്ടിൽ വിളിച്ചു പറയുന്ന സാധാരണക്കാരായ പ്രവാസികൾക്കായി ഈ ഓർമ്മചിത്രം സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു.